ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വാഴയ്ക്കപ്പം ഉണ്ടാക്കലാണ്. അപ്പോൾ ഇവിടെ രണ്ട് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വാഴയ്ക്കപ്പം ഉണ്ടാക്കിയാലാ. നോക്കിയപ്പോൾ മൈദ മാവും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കൂടെ കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോഴും ഞാൻ മാവ് ഇതേപോലെ ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ടേ. ഇതിൽ ഞാൻ ചേർത്തിയെന്ന് പറഞ്ഞാൽ ശകലം മൈദ മാവ്, പഞ്ചസാര, കുറച്ച് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും ഞാൻ ഇതിൽ ചേർത്തോളൂ. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ടേ. കുറച്ച് എണ്ണ നമുക്കതിലോട്ട് വീത്തി കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏത്തക്കാതിലെടുത്തിടാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. വാഴയ്ക്കപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാൻ തുടങ്ങാം. വാഴയ്ക്കപ്പം വിത്ത് കട്ടൻ ചായ കഴിക്കാം.